ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാരെല്ലാം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ വീട്ടുജോലികളൊക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇപ്പം ആദ്യം തന്നെ ഞാനിത് പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഇന്ന് ഇഡലിയും സാമ്പാറുമാണ്, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാനായിട്ട് ഇഡലിയൊക്കെ ഞാൻ ആദ്യമേ കോരി ഒഴിച്ചു. പിന്നെ നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാറാണ്. നമ്മളെല്ലാ വീട്ടമ്മമാരും അങ്ങനെയാണല്ലേ, എന്തെങ്കിലും രണ്ടോ മൂന്നോ സാധനങ്ങൾക്ക് കൊണ്ട് ഒരു സാമ്പാർ അങ്ങാക്കും. പിന്നെ പരിപ്പുണ്ടെങ്കിൽ ഇപ്പം സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു സാമ്പാറായി കേട്ടോ. അന്നേരം മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ നമുക്കൊരു സാമ്പാറുണ്ടെങ്കിൽ ഉച്ചക്കത്തേക്കൂടെ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വേണ്ട പരിപ്പ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ള കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. പിന്നെന്താണ് ഒരു കിഴങ്ങും ഒരു സവാളയും ഒരു തക്കാളിയും ഉള്ളു കേട്ടോ. അന്നേരം ഒരു സാമ്പാറായി. പച്ചമുളകും ഇട്ട് കഴിഞ്ഞാൽ ഞാനതെല്ലാം നല്ലവണ്ണം കഴുകി എടുത്തിട്ട് പിന്നെ നമ്മൾ പരിപ്പ് നേരത്തെ വേവിക്കാൻ വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു സാമ്പാർ പൊടി, പിന്നെ ഇച്ചിരി കായപ്പൊടി, പിന്നെ ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് അങ്ങ് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ കടുക് താളിക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ഇച്ചിരി കായപ്പൊടിയല്ല സാമ്പാർ പൊടി ഇട്ടൊന്ന് ചേർത്തിട്ട് കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ സാമ്പാർ, തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയാവും. അങ്ങനെ വേണ്ട രാവിലെ ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പള്ളിയിൽ പോകും കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഇനി ചോറ് വെക്കുന്നതും ബാക്കി എന്തെങ്കിലും ഒരു കറിയൂടെ മീനോ ചിക്കനോ വല്ലോ ഇന്ന് സൺഡേ അല്ലേ വാങ്ങണം. സൺഡേയിലെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട രാവിലെ സാമ്പാറും ഇഡലിയൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പം അപ്പൂസിനൊക്കെ പള്ളിയിൽ പോകണം കേട്ടോ. അന്നേരം അത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഒരു 1:30 ആകുമ്പോഴേ തിരിച്ച് വരത്തുള്ളൂ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഞാനതിന് മുന്നേ ഇങ്ങ് പോരും. അവർക്ക് സൺഡേ സ്കൂളുണ്ടല്ലോ. അങ്ങനെ വേണ്ട നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയായി. അന്നേരം ഈ തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ പുളി ചേർക്കത്തില്ല കേട്ടോ.
അന്നേരം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടച്ചു കൊടുത്തു. ആദ്യത്തെ ട്രിപ്പ് ഇഡലി എടുത്ത് മാറ്റി രണ്ടാമത്തെ ട്രിപ്പ് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് തട്ട് ഇഡലിയെ രണ്ട് പ്രാവശ്യമേ വെക്കത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കാസറോളൊക്കെ കഴുകി അങ്ങോട്ടെടുത്ത് വെക്കാൻ പോവാണ്. അങ്ങനെ ഇനിയിപ്പോൾ അപ്പൂസ് കുളിച്ചിട്ട് വന്നിട്ട് അവർ കഴിച്ചിട്ട് പൊക്കോളും കേട്ടോ, പള്ളിയിൽ പൊക്കോളും. എനിക്കൊരു 9:30 ആകുമ്പം പോയാൽ മതി. അപ്പം നല്ലൊരു മഴയാണ് കേട്ടോ, ചാറി ചാറി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഞായറാഴ്ച രാവിലെ മുറ്റമൊന്നും അടിക്കാറില്ല. കാരണം രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ തലേ ദിവസം തന്നെ ഞാൻ മുറ്റം അടിച്ചിടും. പിന്നെ നമുക്ക് ഒത്തിരി തുണിയൊക്കെ ഉണ്ട് ഇനി ഉണങ്ങാൻ വേണ്ടി കേട്ടോ. അന്നേരം ഇനിയും പോയിട്ട് വന്നിട്ട് വെയിലൊക്കെ വരുവാണെങ്കിൽ എടുത്ത് മുറ്റത്തോട്ടൊക്കെ ഇടണം. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഇഡലിയും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വലിയ കാര്യത്തിൽ ഇഡലിയും സാമ്പാറും ഒക്കെ വെച്ച് കൊടുത്തപ്പോൾ അപ്പൂസ് ഇഡലിയും പഞ്ചസാരയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പൂസിന് എന്താണേലും പഞ്ചസാരയാണ് ഇഷ്ടം. ടിനോപ്പന് പിന്നെ ഇഡലിയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ കൂടുതലും ഇഡലിയും ദോശയും സാമ്പാറും ഒക്കെയാണ് ഓടുന്നത്. അന്നേരം നമുക്ക് എളുപ്പമുണ്ട്, പിന്നെ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിയെക്കാട്ടി കൂടുതൽ ഇവിടെ അതാണ് ഇഷ്ടം. അങ്ങനെ തന്നെ നമ്മുടെ ഇഡലി ഒക്കെ രണ്ടാമത്തെ ഞാൻ വെക്കുകയാണ്. ഇനിയിപ്പം പെരയ്ക്കാവെല്ലാം ഒന്ന് തൂത്ത് വാരി പിന്നെ ഞാൻ വന്നിട്ടേ ചോറ് വെക്കുന്നുള്ളൂ കേട്ടോ. എളുപ്പം വേകുന്ന അരി വന്നിട്ടിടാമെന്ന് വിചാരിച്ചു. കാരണം ഒരു 10, 11:30 12 മണിയൊക്കെ ആകുമ്പം തിരിച്ച് വരും. അപ്പം ഇനിയിപ്പം ചിക്കനോ മീനോ വല്ലതും വാങ്ങിയിട്ട് അതും കറി വെക്കണം. അപ്പം തന്നെ നമ്മുടെ ഇഡലി സാമ്പാറൊക്കെ റെഡിയായി. ഇനിയിപ്പം പെരയ്ക്കെല്ലാം ഒന്ന് തൂക്കുക, പിന്നെ പള്ളിയിൽ പോകാനായിട്ട് റെഡിയാവുക കേട്ടോ. അന്നേരം നമ്മുടെ ഇഡലിയും സാമ്പാറിൻ്റെ കടുവൊക്കെ താളിച്ച് തന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് സാമ്പാർ പൊടിയോടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഞാനിതിനകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടത്തില്ല കേട്ടോ. കുറച്ച് കായപ്പൊടിയോടെ ഇട്ട് കൊടുക്കും, ഇത്രയേ ഉള്ളൂ കണ്ടോ. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ലവണ്ണം ആദ്യത്തെ വിസിലിന് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞാണ് നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനിയും കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു. സാമ്പാറിന് കായപ്പൊടിയൊക്കെ നല്ലവണ്ണം വേണം കേട്ടോ. അന്നേരം തന്നെ നമ്മുടെ സാമ്പാറും റെഡിയായി. ഇനിയിപ്പം നമുക്ക് പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങാം. അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് തന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അന്നേരം ചിക്കനൊക്കെ മേടിച്ച് പുരട്ടിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ പോയത്. പിന്നെ ഞാൻ കുറച്ച് സവാള, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കറി വെക്കാമല്ലോ. അന്നേരം ഞാൻ കറി വെക്കാനായിട്ട് ഉള്ളതെല്ലാം ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് തലേ ദിവസത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ ചോറ് വെക്കാഞ്ഞത് കേട്ടോ. അതിപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതുണ്ട്. ഇനി കുറച്ച് ചോറൂടെ വേണം നമുക്ക്, തികയാതെ വന്നാൽ അന്നേരം ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ കറി ഒന്ന് അടുപ്പിലോട്ട് വെച്ചിട്ട് തീ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മുടെ മസാലകളൊക്കെ ഇട്ട് വഴറ്റി ചിക്കനൂടെ പുരട്ടി വെച്ചിരുന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം, ഒരുപാട് വേണ്ട. അതിന് ചിക്കൻ കറിയൊക്കെ നമുക്ക് സൺഡേ സാധാരണക്കാരുടെ സ്പെഷ്യലാണ് ചിക്കന്, ബീഫ്, കപ്പ ഒക്കെ അല്ലേ. അന്നേരം ഇവിടെ കൂടുതലും ചിക്കനാണ് ഞങ്ങൾ വാങ്ങുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ തിളച്ച് വന്നപ്പോഴത്തേന് ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച് വെക്കത്തില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല ആദ്യം നമ്മൾ പുരട്ടി വെക്കുന്നതിനകത്ത് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മളത് വഴറ്റുമ്പോഴും ഇടും കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കണം. അന്നേരം തലേ ദിവസത്തെ രാത്രി വെച്ച കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം പിന്നെ ധൃതിയൊന്നുമില്ല, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പിന്നെ സാമ്പാറും ഉണ്ട് കേട്ടോ. വേറെ ചോറൊന്നും ഞാൻ ചോറല്ല, കറിയൊന്നും വെക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആ അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരി, കാരണം രാവിലെ ഞാൻ തൂത്തുവാരിയിട്ട് പോയതാണ് കേട്ടോ. പെരയ്ക്കൊക്കെ തൂത്തുവാരിയിട്ട് പോയതാണ്. അന്നേരം അടുക്കള നമ്മളിപ്പം വന്ന് കുക്കിങ്ങൊക്കെ ചെയ്തതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തൂത്തുവാരി ഒന്ന് കളഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് തീ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുപ്പിലോട്ട് തീ കത്തിക്കാനായിട്ട് പേപ്പർ തപ്പിപ്പോയതാണ് ഞാൻ കേട്ടോ. അന്നേരം നമ്മുടെ ഗ്യാസിൽ നിന്ന് തീയൊക്കെ കത്തിച്ചുകൊണ്ട് വരുവാണ്, കാരണം തീപ്പെട്ടി തപ്പിയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വേണ്ട തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് ചോറ് വെക്കാനായിട്ട്, അന്നേരം വൈകിട്ടത്തേക്കൂടെ നമുക്ക് എടുക്കാമല്ലോ, ഈ പെതുക്കെ മതിയല്ലോ, അവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. അപ്പം ഞാൻ തേണ്ട തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ പോവാണ്. നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടമ്മമാർക്ക് തുണി ഉണക്കാനും നനയ്ക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അടുക്കള നിൽക്കാൻ ഭയങ്കര വെപ്രാളമാണല്ലേ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പം ഞാൻ തന്നെ എത്രയും പെട്ടെന്ന് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അത് ചൂടായിട്ട് പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ തന്നെ 2-3 പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂടെ കഴുകി വെച്ചു ഇതിനിടയിൽ കൂടെ കേട്ടോ. ഇനിയിപ്പം നമുക്ക് തുണി ഉണക്കാണ് മെയിൻ ജോലി. കാരണം ഇപ്പം ഉണക്കാനിട്ട് കഴിഞ്ഞാൽ വെയിൽ പോകുന്നതിന് മുമ്പേ എപ്പോഴാണെന്നറിയത്തില്ല മഴ പെയ്യുന്നത് കേട്ടോ. മഴ പെയ്യും, വെയിൽ വരും, അങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണല്ലോ ഇപ്പം. എപ്പോഴും മഴ തന്നെയാണ്. ഇടയ്ക്ക് നമുക്കൊരു വെയിൽ വരും. വെയിൽ വന്നു കഴിഞ്ഞ് തുണി അങ്ങോട്ട് ഇടുമ്പോഴത്തേന് മഴ വരും, അങ്ങനെയാണല്ലേ. അപ്പം ഈ സമയത്ത് നമുക്ക് തുണി ഉണക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പം എന്തായാലും നമുക്ക് തുണിയൊക്കെ ഉണക്കിയെടുക്കണം. ഞാൻ ഇന്നലെ നനച്ചിട്ട കുറേ തുണികളുണ്ട് ഉണങ്ങാൻ കേട്ടോ. അപ്പം ഇനിയിപ്പം അതൊന്ന് ഉണക്കാനായിട്ട് ഇടണം. അപ്പം നമ്മുടെ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തിച്ചിട്ട് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അന്നേരം തുണി അലക്കാനല്ല പോകുന്നത്, ഉണക്കാനാണ് പോകുന്നത്, ഉണക്കാനിടാനാണ് പോകുന്നത് കേട്ടോ.
അപ്പം കുറേ പാത്രങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, അത് കഴുകണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഓർത്തു തുണി ഇട്ടിട്ട് വന്ന് പാത്രങ്ങൾ കഴുകാമെന്ന്. അന്നേരം കുറച്ച് ലിക്വിഡ് വേണമായിരുന്നു, സോപ്പ് തീർന്നു പോയി. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് ലിക്വിഡ് എടുത്ത് ആ പാത്രത്തെ ഒഴിച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട പുറത്ത് വന്ന് തുണിയൊക്കെ ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അലക്കിയതല്ല, ഇന്നലെ അലക്കിയ തുണികളൊക്കെയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ പെരുമഴയായിരുന്നു ഇവിടെ. അപ്പം തുണികളൊക്കെ ഉണങ്ങാൻ പറ്റിയില്ലല്ലോ. അപ്പം നമുക്ക് ഈ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് തീയൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ കറിയുടെ കേട്ടോ. അന്നേരം അത് വെന്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പം നമുക്ക് തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് അകത്തോട്ട് കയറാം. അങ്ങനെ ഞാൻ പിന്നെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം എന്താണ്ട് ആ കൊട്ടയ്ക്കകത്തിരുന്ന പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് മാറ്റുവാണ് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ എടുത്തതിൻ്റെ എല്ലാ പാത്രങ്ങളും കഴുകാൻ കിടക്കുകയാണ്. അപ്പം പിന്നെ അതിനകത്തേക്ക് വെക്കണമല്ലോ. ആകപ്പാടെ ചെറിയൊരു കൊട്ടയാണ് കേട്ടോ. നമുക്കിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അതനുസരിച്ചുള്ള ഒരു ചെറിയ ഇതാണ് ബാസ്ക്കറ്റ് കൊട്ടയാണ് നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ബാസ്ക്കറ്റ് കൊട്ടയല്ല, നമ്മുടെ ഈ പാത്രം കഴുകുന്ന കൊട്ട. അങ്ങനെ തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ ഇന്നലെ കണ്ടപ്പോഴത്തേന് എനിക്ക് കുട്ടനാട്ടിൽ വരാൻ തോന്നുന്നു ബീന, അവിടെ വരും, വന്ന് അവിടെയൊക്കെ ഒന്ന് കാണാൻ തോന്നുന്നു, എന്തായാലും ഞാൻ വരുമെന്നൊക്കെ. കുട്ടനാട് കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തോന്നും ഇല്ലേ, ഇങ്ങോട്ട് വന്ന് കുട്ടനാട് കാണണമെന്ന്. അതുപോലെ നല്ല പ്രകൃതി ഭംഗിയൊക്കെയാണ് ഇവിടുത്തെ ഇല്ലേ. പക്ഷേ മഴക്കാലത്താണ് നമുക്ക് ദുരിതം. അപ്പം എന്തായാലും ഇപ്പം വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല, വെള്ളമൊക്കെ ഇറങ്ങി. അപ്പോൾ എൻ്റെ ഈ സമയത്ത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റുകാരൻ വന്നിട്ടില്ല, അപ്പൂസ് വരണം കേട്ടോ. അപ്പൂസിന് അന്നേരം ചോറൊന്നുമല്ല, രാവിലത്തെ ഇഡലിയും പിന്നെ എന്താണ് ചിക്കൻ കറിയും കൂടാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അപ്പൂസിൻ്റെ യൂണിഫോം കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് ഓർത്ത് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ ആ യൂണിഫോമൊക്കെ ഒന്ന് കഴുകിയിടാൻ വന്നു. പിന്നെ കുറച്ച് തുണികളൊക്കെ എനിക്ക് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ അടുക്കളയിലെ ജോലി കഴിഞ്ഞല്ലോ, അപ്പം കഴുകാനായിട്ട് ഇറങ്ങി. എന്തായാലും നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ മക്കളൊക്കെ രാവിലെ പോകുമ്പോൾ എന്നും മഴയായിരിക്കുമല്ലോ, അപ്പോൾ അവരുടെ റെയിൻകോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മെറ്റിലയിലോട്ട് അതെല്ലാം ഇട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ല, അതൊക്കെ കഴുകിയിടുക ഇട്ട് കേട്ടോ. അന്നേരം ഈ സൈഡിലോട്ട് വെയിലൊക്കെ വരുന്നുണ്ട്.
അന്നേരം ഞാനതെല്ലാം കഴിഞ്ഞ് തിരിച്ച് അടുക്കളയിൽ വീണ്ടും വന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് കടുക് താളിച്ച് കൊടുത്തില്ലായിരുന്നല്ലോ, അത് കടുക് ഒന്ന് താളിച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ സാമ്പാർ രാവിലത്തെ ഞാൻ അടച്ച് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കാൻ വെച്ചു. ചൂടാക്കണ്ട, രാവിലെ വെച്ചാണ് കേട്ടോ, അതും ഒന്നെടുത്ത് വെച്ചു. അന്നേരം നമ്മുടെ ചോറൊക്കെ തന്നെ വേകാറാകുന്നുണ്ട് കേട്ടോ. അന്നേരം പെട്ടെന്ന് വേകുന്ന അരിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.